السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونصلي ونسلم على أشرف رسل الله وأفضل خلق الله وعلى آله وأصحابه ومن والاه وبعد. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, ഈ മാസം ഇരുപത്തി ആറിന് വരാനിരിക്കുന്ന അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് അൽ മുഖദ്ദിറാത്തു ജരീമ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറ്റകൃത്യമാണ് എന്ന പ്രമേയമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കുവാനും പൊതു ഇടങ്ങളിലും സ്വകാര്യതകളിലും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തെക്കുറിച്ച് ഓർക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം നടത്തിക്കൊള്ളുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കാരണം അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വലഖദ് കറംനാ ബനീ ആദം, തീർച്ചയായും മനുഷ്യരെ നാം ആദരിച്ചിട്ടുണ്ട്. മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന ആദരങ്ങളിൽ ഏറ്റവും മഹത്തരമായത് ബുദ്ധി എന്ന അനുഗ്രഹമാണ്. ആ ബുദ്ധി കൊണ്ടാണ് മനുഷ്യൻ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നത്. ബുദ്ധി കൊണ്ടാണ് ഉപകാരപ്രദമായതും ഉപദ്രവകരമായതും വേർതിരിച്ചറിയുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് ഒന്നും അറിയാത്തവരായി നിങ്ങളെ പുറത്തു കൊണ്ടുവന്നത് അള്ളാഹുവാണ്. പിന്നീട് അവൻ നിങ്ങൾക്കു കാഴ്ചയും കേൾവിയും ഹൃദയങ്ങളുമെല്ലാം സംവിധാനിച്ചു, കാരണം നിങ്ങൾ കൃതജ്ഞതയുള്ളവരായേക്കാം. ഈ ആയത്തിൽ അൽ അഫ്ഇദ, ഹൃദയങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ബുദ്ധിയാണ് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുദ്ധി എന്ന വലിയ അനുഗ്രഹത്തിന് നാം നന്ദി ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് മനുഷ്യൻ ആ ബുദ്ധിയെ സംരക്ഷിക്കുകയും അതിനെ നശിപ്പിച്ചു കളയുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക എന്നത്. നമ്മുടെ ബുദ്ധിയെ നശിപ്പിച്ചു കളയുന്ന ഏറ്റവും മാരകമായ കാര്യം ലഹരി പദാർത്ഥങ്ങൾ തന്നെയാണ്.
അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടും മാരകമായ വിപത്തും ഏറ്റവും വലിയ കുറ്റകൃത്യവുമാണ് ലഹരി പദാർത്ഥങ്ങൾ. കാരണം അവ മനുഷ്യൻ്റെ ശരീരത്തെ നശിപ്പിക്കുകയാണ്, മനുഷ്യനെ തന്നെ ഇല്ലാതാക്കുകയാണ്. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളാൽ തന്നെ നിങ്ങളെ ആപത്തിലകപ്പെടുത്തരുത്. സത്യവിശ്വാസികളെ, ലഹരി പദാർത്ഥങ്ങളുടെ കെണിയിലകപ്പെടുക എന്നത് ഒരാൾ സ്വന്തത്തോടു തന്നെ ചെയ്യുന്ന കുറ്റകൃത്യമാണ്. ഒരാളെ ലഹരി പദാർത്ഥങ്ങളിലേക്ക് ക്ഷണിക്കുന്നത് തിന്മയുടെ കൂട്ടുകാരാണ്. അതിന് പലപ്പോഴും പ്രേരകമാവുന്നത് കേവലം നൈമിഷികമായ ഒരാനന്ദ ത്വരയോ വെറുമൊരു പരീക്ഷണ താൽപ്പര്യമോ ആണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഒടുക്കത്തിൻ്റെ തുടക്കമായി മാറുകയാണ്, ജീവിതനാശത്തിൻ്റെ പ്രാരംഭമായി മാറുകയാണ്. പിന്നീടവൻ ആപതിക്കുന്നത് മഹാഗർത്തത്തിലേക്കാണ്. ലഹരി ഉപയോഗത്തിൻ്റെ അന്ത്യം ഒരിക്കലും സ്തുത്യർഹമായിരിക്കുകയില്ല. അതൊരാളെയും സന്തോഷിപ്പിക്കാൻ പോകുന്നില്ല. അള്ളാഹു പറഞ്ഞതെത്ര സത്യമാണ്. വലാ തത്തബിഅ സബീലൽ മുഫ്സിദീൻ, നീ കുഴപ്പക്കാരുടെ വഴിയെ പോകരുത്. അതുകൊണ്ട് ലഹരി എന്ന വിഷം രുചിച്ചു നോക്കാൻ ആഗ്രഹിക്കുന്നവർ ആലോചിക്കുക, നിങ്ങൾക്കു മുമ്പ് ലഹരി അനുഭവിച്ചവർ ഇന്ന് എവിടെയാണ് എത്തിയിരിക്കുന്നത്? അവർക്ക് ലഹരിയിൽ നിന്ന് എന്താണ് നേടിയെടുക്കാനായത്? ജീവിത പരാജയം, കുടുംബ ശൈഥില്യം, ആരോഗ്യനഷ്ടം, സാമ്പത്തിക പരാജയം, ദുഷ്പേര്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിന്മയുടെ കൂട്ടുകാരെ കരുതിയിരിക്കുക. അവരെപ്പോഴും തിന്മയിലേക്കാണ് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. വഇൻ യറൗ സബീലർ റുഷ്ദി ലാ യത്തഖിദൂഹു സബീല വഇൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീല. അത്തരം തിന്മയുടെ ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് നേർവഴി കണ്ടാലും അവരാ മാർഗം സ്വീകരിക്കുകയില്ല, എന്നാൽ ദുർമാർഗം കണ്ടാലാവട്ടെ അവരാ പാത പിന്തുടരുകയും ചെയ്യും. അത്തരം ആളുകളെ കുറിച്ചു തന്നെയാണ് ഖുർആൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വയുരീദുല്ലദീന യത്തബിഊന ശഹവാതി അൻ തമീലൂ മൈലൻ അളീമ. താന്തോന്നികളായി കഴിയുന്നവരാഗ്രഹിക്കുന്നത് നിങ്ങൾ നേർമാർഗത്തിൽ നിന്ന് ധാരാളമായി അകന്നു പോകണമെന്നു തന്നെയാണ്. ഫല്ലാഹുമ്മ അഹ്ഫദ്നാ വഔലാദനാ മിൻ കുല്ലിൽ ഫിതനി വൽ മുഖദ്ദിറാത്ത് വജമീഇൽ മുദിറാത്ത്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും എല്ലാ തിന്മകളിൽ നിന്നും ലഹരികളിൽ നിന്നും ഉപദ്രവകരമായ കാര്യങ്ങളിൽ നിന്നും നീ സംരക്ഷിക്കണമേ. വജഅൽനാ ജമീഅൻ ബിതആലീമി ദീനിക മുതമസ്സികീൻ.
വബിഹമീദിൽ അഖ്ലാഖി മുതഹല്ലീൻ. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ ദീനിൻ്റെ നിർദ്ദേശങ്ങളെ മുറുകെ പിടിക്കുന്നവരും ഏറ്റവും നല്ല സ്വഭാവങ്ങളെ പിന്തുടരുന്നവരുമായി നീ മാറ്റണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സത്യവിശ്വാസികളെ, ലഹരി വിധേയത്വം എന്ന് പറയുന്നത് രാജ്യത്തോടുള്ള വഞ്ചനയാണ്. രാജ്യത്തിൻ്റെ ആദരണീയമായ നേതൃത്വത്തെ നിന്ദിക്കലാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വം ഈ നാട്ടിലെ മക്കൾക്കു വേണ്ടി, അവരുടെ സ്വസ്ഥമായ ജീവിതത്തിനും സന്തോഷത്തിനും വേണ്ടി വേണ്ടതെല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിനും അവർക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ധാരാളം സമ്പാദ്യം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വളർന്നു വരുന്ന മക്കൾ നാളെ ഈ രാജ്യമെന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനാണ്. ഈ രാജ്യത്തിൻ്റെ പുരോഗതിയെ അവർ ശക്തിപ്പെടുത്തുവാനാണ്. വളർന്നു വരുന്ന തലമുറയെ ലഹരിയിൽ നിന്ന് സംരക്ഷിക്കുക എന്നത് നമ്മുടെയെല്ലാം സാമൂഹിക ഉത്തരവാദിത്തമാണ്. കാരണം ലഹരി സമൂഹത്തെ ഒന്നടങ്കം വിഴുങ്ങുന്ന വലിയ വിപത്താണ്. പ്രവാചകರು പഠിപ്പിച്ചതുപോലെ വകുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ്. സ്വന്തം ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കരളിൻ്റെ കഷ്ണങ്ങളെ ലഹരിയിൽ നിന്നു സംരക്ഷിക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അത് നിങ്ങളുടെ മക്കളുമായി കൂടിയിരുന്നു കൊണ്ട്, അവരെ ശ്രവിച്ചുകൊണ്ട്, അവർക്ക് ഉപദേശം നൽകിക്കൊണ്ട്, അവരെ നിരീക്ഷിച്ചുകൊണ്ട്, അവരുടെ പെരുമാറ്റ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ കൂട്ടുകാരെ അറിഞ്ഞുകൊണ്ട്, അവർക്കുപകാരപ്രദമാകുന്ന കാര്യങ്ങളിൽ അവരെ വ്യാപൃതരാക്കിക്കൊണ്ട് നാം നിർവഹിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ നാം വരുത്തുന്ന ഏതു വീഴ്ചയും അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത്, ഉത്തരവാദിത്തത്തിൽ നാം വരുത്തുന്ന പോരായ്മയായി, വീഴ്ചയായി പരിഗണിക്കപ്പെടേണ്ടതാണ്. പ്രവാചകരുടെ വചനം നമ്മളെപ്പോഴും ഓർക്കണം. ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തറആഹ്. അള്ളാഹു ഉത്തരവാദിത്തം നൽകിയിരിക്കുന്ന ഓരോരുത്തരോടും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. അഹഫിള അം ലയ്യ, ആ ഉത്തരവാദിത്തം അവൻ സംരക്ഷിച്ചുവോ അതോ നഷ്ടപ്പെടുത്തിയോ എന്ന്. അങ്ങനെ ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈത്തിഹി, ഒരു പുരുഷനോട് സ്വന്തം വീട്ടിലുള്ളവരെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രവാചകർ പറയുന്നു. പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, നിങ്ങളുടെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മുന്നിലെ അമാനത്താണ്, ഉത്തരവാദിത്തമാണ്. അവർ നിങ്ങളുടെ കൺമുന്നിലാണ് ജീവിക്കുന്നത്. അവരെ നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. അവരുടെ സുരക്ഷയെക്കുറിച്ച് നിങ്ങൾ ജാഗരൂകരാവണം. അവർക്കു നിങ്ങൾ ഉത്ബോധനങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം. അങ്ങനെ വളർന്നു വരുന്ന തലമുറയെ ലഹരിയിൽ നിന്നും അപകടകരമായ കാര്യങ്ങളിൽ നിന്നും ഒരു മതിലു തീർത്തു സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ മക്കൾ അവർക്കു തന്നെയും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരമുള്ളവരായി മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.